എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ വർഷത്തെയും പോലെ ഞങ്ങളും ചെറുതായിട്ട് onam ആഘോഷിച്ചു. വലിയ ആഘോഷങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് അറിയാലോ, സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. നമ്മൾ ജസ്റ്റ് സദ്യയൊക്കെ ഉണ്ടാക്കി കഴിക്കും, അത്ര മാത്രമേ ഉള്ളൂ നമുക്ക് onam ആഘോഷം എന്ന് പറഞ്ഞാൽ. ചെറിയ രീതിയിൽ എല്ലാവരും കൂടെ സന്തോഷമായിട്ട് onam ആഘോഷിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ sadya ഉണ്ടാക്കിയതൊക്കെ മഞ്ജുവും ഇന്ദുവും കൂടാണ്. മഞ്ജുവിൻ്റെ തൊട്ട് അപ്പുറത്തെ ഫ്ലാറ്റിൽ താമസിക്കുന്നതാണ് ഇന്ദു. അപ്പോൾ അവർക്ക് ദുബായിൽ നിന്ന് ഗസ്റ്റും ഉണ്ടായിരുന്നു. ആ മോളും ഇന്ദുവിൻ്റെ മോളും കൂടാണ് അത്തപ്പൂക്കളമൊക്കെ ഇട്ടത്. നല്ല ഭംഗിയായിട്ട് അവർ എല്ലാം സെറ്റ് ചെയ്തു. അറിയാമല്ലോ, ഫ്ലാറ്റിലൊക്കെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഡോറ് തുറന്നിറങ്ങുന്ന ആ ഒരു ഭാഗം ഒരു കുറച്ച് ഒരു സ്ഥലമേ ഉള്ളൂ. അവിടെയാണ് നമ്മൾ അത്തപ്പൂക്കളമൊക്കെ സെറ്റാക്കിയത്. അപ്പോൾ ഇത് ഫോട്ടോ സെഷനാണ് കേട്ടോ. അപ്പോൾ ഓരോ ഫാമിലിയെയും സെറ്റാക്കി നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. ഇന്ദുവും മനോജ് ചേട്ടനും പിന്നെ ദിവ്യയും ദിവ്യയുടെ ഹസ്ബൻഡുമാണ്. മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ട് നമ്മുടെ കഥാനായകൻ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് കഴിഞ്ഞ വർഷം ഞാനുണ്ടാക്കിയ ടിഷ്യൂവും കൊണ്ടുള്ള മുല്ലപ്പൂവാണ് കേട്ടോ. വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കാത്തവരൊന്ന് കണ്ടു നോക്കണേ. ഇപ്പോഴും അത് ഇച്ചിരിയൊക്കെ പതുങ്ങിപ്പോയെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിള്ളേരെയൊക്കെ വിളിച്ച് നമ്മൾ പൂക്കളത്തിൽ ചുറ്റിനുമൊക്കെ ഇരുത്തി ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. ഇവരെയൊക്കെ ഒന്ന് ഇരുത്താൻ വലിയ പാടാണ് കേട്ടോ. ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ഫേസിൽ നോക്കാനും ഒക്കെ അങ്ങ് ഭയങ്കര നാണവും കാര്യങ്ങളൊക്കെയാണ്. ഇത് നമ്മുടെ എല്ലാം എല്ലാമായ മഞ്ജുവും ബിനീഷും. അപ്പോൾ അവരെയും നിർത്തി ഫോട്ടോ ഒക്കെ എടുത്തു. ഇനി നമ്മൾ നേരെ അടുക്കളയിലേക്ക് പോവുകയാണ് കേട്ടോ. അടിപൊളി സാമ്പാർ, ഇത് പരിപ്പ് കറിയാണ്, പിന്നെ ഇത് മോര്, രസം, ബീട്രൂട്ട് പച്ചടി, പിന്നെ അച്ചാറ് രണ്ട് തരത്തിൽ, മാങ്ങാച്ചാറും നാരങ്ങാച്ചാറുമായിരുന്നു. പിന്നെ പൈനാപ്പിൾ ഇട്ട മോര് കറി, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഇത്. പിന്നെ അവിയൽ, തോരൻ, ബീൻസാണ് തോരൻ വെച്ചത്. ഇത് പുളിയിഞ്ചി, കൂട്ടുകറി, പിന്നെ പായസം, മഞ്ജുവിൻ്റെ സ്പെഷ്യൽ പാലട പായസമാണ്. കാളൻ, നമ്മുടെ കട്ടിക്കാളൻ, പിന്നെ ഇത് ചോറ്, പപ്പടം. ഇലയെല്ലാം കഴുകി തുടച്ച് വെച്ചിട്ടുണ്ട്. അത്ര ഫ്രഷായിട്ടുള്ള ഇലയൊന്നും നമുക്ക് കിട്ടത്തില്ല. കുട്ടികളെല്ലാം ഇരുത്തി sadya വിളമ്പി കൊടുക്കുകയാണ്. അവർക്ക് ആദ്യം അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സാവധാനത്തിൽ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ കുട്ടികളെ എല്ലാം ഇരുത്തി കഴിഞ്ഞപ്പം ഒരില ഫ്രീ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ദിവ്യയെ പിടിച്ചിരുത്തി. കുട്ടികളുടെയൊക്കെ കഴിപ്പ് വളരെ പരിതാപകരമാണ് എന്ന് വേണമെങ്കിൽ പറയാം. കൂടുതലും കറികളൊക്കെ വേസ്റ്റാക്കും. എല്ലാ കറികളൊന്നും ഇവർ കൂട്ടുകയില്ല.
കഴിഞ്ഞ വർഷം സദ്യ കഴിഞ്ഞപ്പോൾ ഒരുപാട് ഐറ്റംസ് നമുക്ക് മിച്ചം വന്നു. അപ്പോൾ അന്ന് തന്നെ നമ്മൾ തീരുമാനിച്ചതാണ് നെക്സ്റ്റ് സദ്യയ്ക്ക് അധികം കറികളൊന്നും ഉണ്ടാക്കുന്നില്ല, അത്യാവശ്യം ഒരു സദ്യയ്ക്ക് വേണ്ടി സാധനങ്ങൾ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ എന്ന് നമ്മളപ്പം തന്നെ തീരുമാനിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സദ്യയ്ക്ക് ഒരിലയിൽ സദ്യയെന്ന് പറഞ്ഞാൽ വിളമ്പുമ്പം ഒരു കുറച്ച് കറികളുണ്ടല്ലോ, അത് മാത്രമാണ് ഞങ്ങളുണ്ടാക്കിയത്. പായസമൊക്കെ ആണെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം മൂന്നോ നാലോ പായസമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഞങ്ങൾ ഒരൊറ്റ പായസത്തിൽ നിർത്തി, കാരണം വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം സിമ്പിളായിട്ടുള്ളൊരു സദ്യയാണ്. എല്ലാവരെയും വിളിച്ചിട്ട് വീഡിയോയിൽ നോക്കാൻ പറയുകയാണ്. അപ്പോൾ എല്ലാവരെയും ഇങ്ങനെ നോക്കിക്കുക. ഇവർ മാത്രമേ ഉള്ളൂ നോക്കുന്നത് കേട്ടോ. ഈ നമ്മുടെ ഈ ചെക്കന്മാരൊന്നും നോക്കത്തില്ല, സ്ക്രീനിലേക്ക് നോക്കത്തേ ഇല്ല. അവർക്ക് ഭയങ്കര നാണമാണ്. പിന്നെ നമുക്ക് സദ്യയിൽ സ്പെഷ്യലായിട്ട് ട്രിവാൻഡ്രം ബോളിയും പായസവും ഉണ്ടായിരുന്നു കേട്ടോ. മഞ്ജു വെച്ച പായസവും പിന്നെ ബോളി ഇവർ ദുബൈയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇന്ദുവൊക്കെ ട്രിവാൻഡ്രമാണ്. അപ്പോൾ അവർക്ക് സദ്യയിൽ എപ്പോഴും ഒഴിച്ചുകൂടാൻ പാടില്ലാത്തൊരു കാര്യമാണല്ലോ ബോളിയും പാൽപ്പായസവും. അങ്ങനെ കുട്ടികളെല്ലാം കഴിച്ചു. ഇനി വലിയവർക്കുള്ളത് കുറച്ച് പേര് ടേബിളിലാണ് ഇരിക്കുന്നത്, തറയിലിരിക്കാൻ പറ്റാത്തവർ. പിന്നെ കുറച്ച് പേര് തറയിലും ഇരിക്കുന്നുണ്ട്. അപ്പം വിളമ്പുകയാണ്. ഈ വെള്ളം നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് മനോജ് ചേട്ടനാണ്, ഇന്ദുവിൻ്റെ ഹസ്ബൻഡാണ്. അപ്പം ഞങ്ങളെല്ലാവരും സദ്യ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ ഒരു ചെറിയൊരു ആഘോഷം. ആഘോഷം എന്ന് പറഞ്ഞാൽ വലിയ പ്രത്യേകിച്ച് അങ്ങനെ വലിയ സംഭവങ്ങളൊന്നും ഇല്ലെങ്കിലും എല്ലാവരും കൂടെ ഒന്നിച്ചൊരു ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമല്ലേ. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ നമുക്ക്. ഇതാണ് ഞങ്ങളുടെ ഓണാഘോഷം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവരും സേഫായിട്ടിരിക്കുക. Thank you.